ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വെയിലും വെട്ടമൊക്കെ ഉണ്ട്, ഒരു ഒരു തെളിഞ്ഞ ഒരു അന്തരീക്ഷം അല്ലേ?
തെളിച്ചമുണ്ട്.
കുറേ ദിവസമായി വീട്ടിലോട്ടൊന്ന് പോയി. ഞാൻ നമ്മുടെ ഞങ്ങളുടെ സ്വന്തം വീട് ഏ എങ്ങനെയായോ ഏത് അവസ്ഥയായെന്നൊന്നും അറിയത്തില്ല. ഏതായാലും അവിടെ എല്ലാം എല്ലാം കാണാമായിരിക്കും. കാര്യം ഈ മഴയൊക്കെ ആയപ്പോഴത്തേക്കും കിളുക്കാനുള്ളതെല്ലാം കിളുത്തിട്ടുണ്ട്.
പുല്ലെല്ലാം കിളുത്ത് കാണും.
ഏ
പുല്ലെല്ലാം കിളുത്ത് കാണും.
അപ്പം ഇതുപോലെ കണ്ടില്ലേ, ഇപ്പം ഈ ഇത് കണ്ടോ, ഇതൊക്കെ ഓരോ വഴികളാണ്. ഇതിലെയൊക്കെ വേണം നടന്നു പോകുമ്പോൾ വല്ല പാമ്പോ പയ്യാനോ വല്ലാതൊന്നും കാണാതെ കടിക്കാതെ വേണം നടക്കാൻ. രണ്ടാമത് നോക്കി നടക്കണം.
ഉം.
ആ വാ, മുള്ള അപ്പടി കണ്ടോ. ഒരു രണ്ട് മഴ പെയ്തപ്പോഴത്തേക്കും അല്ലേ കിളുക്കാനുള്ളതെല്ലാം കിളുത്തിട്ടുണ്ട്, എല്ലാം കാടായി. ഏ ചാണകത്തെ ചവിട്ടിയേ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഏ ആ നീ ഏ പണ്ടേ നീ ഓർക്കുന്നുണ്ട്, പണ്ട് ഇവിടെയൊക്കെ തോട്ടമല്ലായിരുന്നു.
ഏ ആ എന്ത് റബ്ബർ.
കാറ്റും മഴയൊക്കെ വരുമ്പോഴത്തേക്കും വിറവടിക്കാനായിട്ട് വരും. കാര്യം ഞങ്ങളെപ്പോലെ തന്നെ കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും ഈ ഇവിടെ തോട്ടമായിരുന്നു. ഇപ്പം എല്ലാവരും ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥരെല്ലാവരും ഒരു പക്ഷേ ഈ സ്ഥലമൊക്കെ കാണുമ്പോഴത്തേക്ക് അവർക്കറിയാം. പലരും വിദേശത്തുള്ള പ്രവാസികളുടെയൊക്കെ സ്ഥലമാണ് ഇതൊക്കെ. പത്തും പതിനഞ്ചും വർഷമായി മുമ്പ് എല്ലാം മേടിച്ചിട്ടാണ്. അന്ന് തോട്ടമായിരുന്നപ്പോഴത്തേക്കും വിറകിന് ക്ഷാമമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അതല്ല അവസ്ഥ, വിറകില്ല. ഏ കാശ് കൊടുത്താൽ പോലും കിട്ടത്തില്ല ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക്, അത്ര ഡിമാൻഡാണ്. പ്രത്യേകിച്ച് മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഉണങ്ങിയ വിറക് കിട്ടത്തില്ല, പച്ച വിറക് കൊണ്ട് വന്നിട്ട് എന്നാ കാര്യം അല്ലേ? അപ്പം നമുക്ക് ആ വീട്ടിലോട്ടൊന്ന് പോവാം.
സ്വിച്ച എന്നാ കാടാ സ്വിച്ച.
ആ ആ മറിഞ്ഞ്
ഇല്ല ഇല്ല.
പണ്ടൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പശുക്കളെ കെട്ടുമായിരുന്നു.
ആ
അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പുല്ലെല്ലാം പശുക്കളങ്ങ് തിന്നു. പക്ഷേ ഇപ്പം പശുക്കളൊന്നും ഇല്ല, എല്ലാവരും നിർത്തി പശു കച്ചവടമൊക്കെ.
ഈ മഴ ഇല്ലല്ലേ.
ഇറങ്ങേ ആ അങ്ങനെ കൂടെയാണ്. ഇവിടെയൊക്കെ നിറഞ്ഞ് നല്ല, ഇപ്പം ഈ രണ്ട് ദിവസമായിട്ട് വെയിലൊക്കെ ആയതുകൊണ്ട് അല്ല, ഇവിടെയൊക്കെ നിറഞ്ഞ് വെള്ളം നിറഞ്ഞ് നിൽക്കും. ഏ ഊപ്പമീൻ ഇഷ്ടംപോലെ ഊപ്പമീനുണ്ട്. ഈ നോക്കി നടന്നില്ലെങ്കിൽ കുഴിക്കകത്ത് കിടക്കും. ആഞ്ഞിലിച്ചക്ക, ആഞ്ഞിലിച്ചക്ക ഇതിപ്പം കൊള്ളത്തൊന്നുമില്ല. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കിളുക്കുന്ന ഒരു സാധനമാണ് കൂവെന്ന് പറയുന്നത്. ഒരുപാട് ഔഷധ ഗുണമുണ്ട്, പക്ഷേ അതുപോലെ കഷ്ടപ്പാടുമുണ്ട്. കാരണം ഇത് കഴുകി വാരി എടുത്ത്
ഏഴ് ദിവസം എങ്ങാണ്ടോ അത് വെള്ളത്തിൽ ഇട്ട്.
ആ അഞ്ചോ ആറോ ദിവസം കൊണ്ട്, അല്ല ഏഴ് ദിവസം ഏഴ് ദിവസമൊക്കെ ഇത് കഴുകി വാരി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൻ്റെ അകത്തിട്ട് അതിൻ്റെ കാടി പോകണം അല്ല, കട്ട് ആ ഒരു കട്ടുണ്ട്, അത് കളഞ്ഞ് ആ ഏഴ് ദിവസം വെള്ളം മാറി മാറി അങ്ങനെയൊക്കെയാണ്.
ആ ഏഴ് ദിവസം കട്ട കാട് ഒരു കട്ടുണ്ട്, അത് കളഞ്ഞ് കളഞ്ഞ്.
ഇത് ഒരുപാട് ജോലിയുള്ള ഒരു സാധനമാണ്. പക്ഷേ ഇത് നല്ല ഒരുപാട് ഔഷധ ഗുണമുണ്ട് ഇതിൻ്റെ ഈ കൂവപ്പൊടിക്ക്.
അതിപ്പം ഇല്ല കേട്ടോ, ഇപ്പം എടുക്കാൻ പറ്റത്തില്ല. അത് ഒരു സമയമുണ്ട് അതിന്.
ആ ആ ഇപ്പോഴല്ല, അതിൻ്റെ സീസൺ കഴിഞ്ഞു അല്ലേ?
സീസൺ കഴിഞ്ഞു.
ഇത് എടു ഇത് എടുക്കുന്നതിന് തന്നെ ഒരു സമയമുണ്ട്. ഇപ്പം മഴക്കാലത്തല്ല, ഉണക്ക സമയത്താണ് ഇതൊക്കെ അല്ലേ? ഈ പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും കൂവപ്പൊടി.
കൂവപ്പൊടി
അടുത്തത് മുക്കുറ്റി അല്ലേ? മുക്കുറ്റി ചെറുതാരി കാടും പടലും പഠിച്ച്. ഏ ഇത് കണ്ട മുക്കുറ്റി.
അത് അത് ഈ എണ്ണ.
ഇതൊക്കെ ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ് കണ്ടോ. ഈ പറമ്പിൽ അവിടെ തൊടിയിലും ഒക്കെ ഇഷ്ടം പോലെ കിളുക്കുന്ന സാധനമാണ് മുക്കുറ്റി.
ശമല പറയുന്നു പണ്ട് തട്ടുകട, എനിക്ക് തട്ടുകട ഉണ്ടായിരുന്നു ജംഗ്ഷനിൽ. ഞാനും എൻ്റെ പിതാവും കൂടെ തട്ടുകട നടത്തും. അപ്പോൾ എന്നിട്ട് രാത്രി അന്ന് ദോശയോ ഓംപ്ലേറ്റും ഒക്കെ, പൊറോട്ട ഒന്നുമില്ല, ദോശയോ ഓംപ്ലേറ്റും കടുങ്കാപ്പി കടുംചായ ഇങ്ങനത്തെ ഒരു ഐറ്റമൊക്കെ ഉണ്ടാക്കും. ഞാനും ഞങ്ങളുടെ അപ്പനും കൂടെ ആയിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും വീട്ടിൽ വരുമ്പോഴത്തേക്ക്. കാര്യം ഇതെല്ലാം പിറക്കി വെച്ച് അന്ന് നാല് വീതം വണ്ടിയില്ലേ, ആ വണ്ടിയിലാണ് എന്നിട്ട് തള്ളി എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് വേണം വീട്ടിൽ വരാൻ. അപ്പോൾ കുളിക്കാനുള്ള സൗകര്യം അന്ന് ഞങ്ങൾക്ക് വീട്ടിൽ കിണറോ മറ്റു കാര്യങ്ങളോ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. അന്ന് കുളിക്കുന്നത് എവിടെ?
ഇവിടെ
ഈ തോട്ടിലാണ് വന്ന് കുളിച്ചോണ്ടിരുന്നത്. രാത്രി പാതിരാത്രിക്ക് പതിനൊന്ന് പതേ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും ഇവിടെ വന്ന് കുളിച്ചിട്ട് കയറി പോകുന്നത്.
ആ ആകുമ്പോഴത്തേക്ക് വന്നു.
അന്ന് വേറെ കാര്യമുണ്ട്, അന്ന് നല്ല വീതിയുണ്ട്, ഏ നല്ല തെളിനീര് പോലായിരുന്നു വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്. നല്ല വീതിയുണ്ട്. അന്ന് ഒരുപാട് വീടുകളൊന്നും ഇല്ലായിരുന്നു, താമസക്കാർ വളരെ കുറവായിരുന്നു.
പത്ത് പതിനഞ്ച് വർഷത്തിന് മുന്നേ അല്ലേ?
ആ പതിനഞ്ച് പതിനഞ്ച് ആ പതിനഞ്ച് വർഷത്തിന് മേളിലായി.
ആ
അപ്പം അന്ന് ഞാൻ ഓർക്കായിരുന്നു ഈ വെള്ളത്തിൽ ഒന്ന് കുളിച്ചോ കാര്യങ്ങളോ ഒക്കെ. വാ നമുക്ക് വീട്ടിലോട്ട് പോകാം, സമയം ഒത്തിരിയായി. ഇതാണ് കൂവ കണ്ട നമ്മുടെ ഇത്.
ഇപ്പൊ പൊട്ടാ നല്ല.
ആ അല്ല, ഇത് ഇപ്പോഴല്ല എടുക്കുന്നത്. ഇതാണ് ഇത് കൂവയെന്ന് പറയുന്നത്. കണ്ട ഇഞ്ചി പോലും ഇരിക്കും അല്ലേ? ഏ നല്ല മണമാണ്, ഒരു ഒരു ചെറിയ ഗ്യാസാണ് ഇതിൻ്റെ.
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഈ തൊഴിലുറപ്പിന് പോകുമ്പോഴേ ഞങ്ങളുടെ കൂടെ വരുന്നവരെല്ലാവരും ഇല്ലേ, ഇതവിടെ തൊഴിലുറപ്പ് സ്ഥലത്ത് ഒരു ചോക്ക് പറിച്ചിട്ട് മൊത്തം ചെത്തി അവർ വീട്ടിൽ കൊണ്ടുപോകും.
ഏ ആ പറ്റി
കൊണ്ടുപോയിട്ടാ ഇതുപോലെ ചെയ്യുന്നത്.
കണ്ട കറക്റ്റ് ഇഞ്ചിയുടെ ഒരു ഷേപ്പാണ്. നല്ല ഇത് പച്ചമരുന്ന് കടയിൽ കിട്ടും, നല്ല വിലയാണ്, ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനം ഇത്.
നല്ല വില. പക്ഷേ
ഇതാണ് നമ്മുടെ വീട്,
ഇതെന്താണ് ഇങ്ങനെ കിടക്കുന്നത്?
ഇതാണ് നമ്മുടെ വീട്. ഇപ്പടി കാടായി, മഴ പെയ്ത് കിടക്കില്ലായിരുന്നു. ഏ എല്ലാം
ഞാനന്ന് നട്ടുപിടിപ്പിച്ചതാ ഈ ചെടിയൊക്കെ, റോസപ്പൂവും മുല്ലപ്പൂവും ഒക്കെ.
എല്ലാം കരണ്ട് അമ്പത്താറ് രൂപ.
അമ്പത്താറ്
ആ താമസമെല്ലാം നടക്കില്ലേ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് തൂത്തുവാരിയൊക്കെ ചെയ്യാറുണ്ട്. ഈ മഴ ആയതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ദിവസമായിട്ട് വരുന്നില്ല. വാ വലത്തുകാർ വെച്ച് ആ ഏ
വലത്തുകാല് വെട്ടിയിട്ടപ്പോഴേ ആരേലും
വേണ്ടതേ അടിയെല്ലാം പോ. വാ അകത്തോട്ട് കയറ്. ഏ അപ്പടി ചോറ് ഇതേണ്ട.
നാളെ താമസിച്ച വീടാ അല്ലേ?
ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷമായിട്ട് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീടായത്. അന്നേ നമ്മൾ പറഞ്ഞായിട്ട് കാര്യം ഇത് ഞങ്ങളെ കുഞ്ഞു കൊച്ചുകുട്ടികളൊക്കെ ആയിരുന്നപ്പം തന്നെ വീട് വളരെ മോശമായിരുന്നു. കാര്യം നമുക്ക് അന്നൊന്നും ഇത് ചെയ്യാനുള്ള സാമ്പത്തികമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു വിധത്തിലായിരുന്നു അന്നേക്ക് ഇതൊക്കെ തട്ടിക്കൂട്ടിയെടുത്ത്. കണ്ടില്ലേ ഈ കരിക്കോലൊക്കെ തടിയുടെ അല്ലേ, എല്ലാം എച്ച് കെട്ടി ഒക്കെ ഇതൊക്കെ എപ്പോഴാണ് പൊടിച്ച് പോകുന്ന തരത്തില്ല. അതുപോലെ തന്നെ ഒത്തിരി അവിടെ ഇവിടെ എല്ലാം ചോരുമായിരുന്നു. ഈ കോടിക്കല്ലേ കോടിപ്പര, അപ്പം നല്ല സ്ലോപ്പുണ്ടെങ്കിൽ മാത്രമേ വെള്ളം നിൽക്കാതെ ഒഴുകി പോകത്തുള്ളൂ. അപ്പം ഈ സ്ലോപ്പൊന്നും ഇല്ലായിരുന്നു അന്നത്തെ കാലത്തെ. നമുക്കിതിനെപ്പറ്റി അറിയത്തില്ല. അവരോട് ആരെങ്കിലും ഒക്കെ വിളിച്ചു പറയുമ്പോൾ അവരാണ് അത് ചെയ്തിട്ട് പോകുന്നത്. അപ്പം അവർ ചെയ്യുമ്പോൾ ശരിയായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ മനസ്സിലായത് അവരെ ഈ ചെയ്ത് ശരിയായില്ലായിരുന്നു, ആ കോടി ശരിയാകാത്തോട്ടാണ് പോകുന്നതും ഈ ഭിത്തിയിലൊക്കെ വെള്ളം അരിച്ചിറങ്ങുകയൊക്കെ ചെയ്യും. നമ്മുടെ അടു അടുക്കളയും അന്ന് villagespices നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും അപ്പുറത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ആ പറമ്പിലിട്ട്. കാര്യം അടുക്കളയിലൊന്നും സൗകര്യമില്ലാത്തതുണ്ട്. അന്ന് നമ്മൾ ആദ്യം ഈ അടുപ്പുകളൊക്കെയാണ് വെച്ച് പാചകം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ആ ഭിത്തിയെല്ലാം പൊട്ടി, അതാണ് ഇവിടെ താമസിക്കാൻ എല്ലാം പാടാണ്. എപ്പോഴാണ് ഇതെല്ലാം കൂടെ താഴെ വീഴുന്നെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ സാധനം കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്, വഴി പ്രശ്നം, ലോറിയിലാണേലും ഇവിടെ ഒന്ന് ശരിയാക്കിയെടുത്ത് ഇവിടെ താമസിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇതാണ് നമുക്കിവിടെ പെര ശരിയാക്കണമെങ്കിൽ ഒരുപാട് കാശാകും. അപ്പം അതുകൊണ്ടാണ് തൽക്കാലം ഇപ്പം ശംലയുടെ ബന്ധത്തിലുള്ള ഒരാളുടെ വീട്ടിന് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, പലർക്കും അറിയാമല്ലോ. അപ്പം തൽക്കാലം നമുക്കിതൊക്കെ ഒന്ന് ശരിയാകുന്നതിന് വരെ അവിടെ എവിടെയെങ്കിലും താമസിക്കാം എന്ന് ഓർത്ത് ഇനി ബാ നമ്മളിങ്ങോട്ട് വന്നത് ശരിക്കും പറഞ്ഞാൽ മൾബറി ഉണ്ട്. എന്താ പറിക്ക്, ഏ ഏ ഇഷ്ടം പോലെ മൾബറി ഉണ്ട്.
വേണ്ട, ദേ ദേ കുഞ്ഞിന് കൊടുക്കാവേ,
ഞാൻ പഴുത്തെല്ലാം പറിക്കെടുത്തു.
കുഞ്ഞിന് കൊടുക്കാം. കുഞ്ഞിനെന്നാ ഇപ്പൊ പനിയായിട്ടിരിക്കുക.
പനി ഇപ്പോൾ വേറെ മഴയുടെ ഒരു ഇതും കൊണ്ടാ. നിനക്ക് പനിയല്ലായിരുന്നു?
ആ, എനിക്കും പനിയായിരുന്നു. മാറുന്നില്ല അങ്ങോട്ട്. ഉമയമ്മ പോന്ന്.
എവിടെ പോകും മാമേ? പല ഉള്ളതൊക്കെ പറിച്ചെടുക്ക.
ഞങ്ങളുടെ അപ്പുറത്തെ ഉമയമ്മ പറിച്ചോണ്ട് തന്നതാ.
ഒരു മൂന്നാല് കാന്താരി അതോട്ടിരിക്കട്ടെ.
ഉമയമ്മ തന്നതാ. ഉം.
ഇനി കാര്യത്തിലോട്ട് വരാം. എന്തിനാണെന്നറിയോ ഈ മൾബറിയുടെ ഇല,
ആ ആ
ഇത് ആൾ നിസ്സാരക്കാരനല്ല ഈ മൾബറി എന്ന് പറയുന്നത്.
ഉം ഉം
എന്നാണെന്നറിയോ, ഇതിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് ഈ മൾബറിയുടെ ഇലയ്ക്ക്.
ആ
ഷുഗറുകാർ, ഏ ഷുഗറ്, പ്രഷറ്, അതുപോലെ ലിവർ ഫാറ്റ്, ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ബെസ്റ്റാണെന്നാണ് പറയുന്നത് ഈ മൾബറിയുടെ ഇളം തണ്ട്, തണ്ടും ഇലയും.
ആ
നമുക്കിത് പറിച്ചുകൊണ്ട് പോയി കുറച്ച് തോരൻ പറ്റിയാലോ? ഏ ഏതായാലും ഇവിടെ ഉണ്ടല്ലോ. എന്നാ ഒന്നാമത് പ്രഷർ, എനിക്ക് നമ്മളേക്കൊക്കെ പ്രഷറുള്ള.
നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, നമുക്ക് പറിച്ചോണ്ട്.
അപ്പോൾ ഇത് കഴിച്ചിട്ട് തുടർച്ചയായിട്ട് ഒരാഴ്ചയിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രഷറും അതുപോലെ ഷുഗർ ഇതൊക്കെ ലെവൽ താഴുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ശരി, അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് പറിച്ചോണ്ട് പോകാം. അപ്പം നമുക്ക് കുറച്ചങ്ങോട്ട് പറിക്കാം.
കൊള്ളുന്നല്ലേടോ അപ്പിച്ച?
എന്നാ കുഴപ്പമില്ല. ഇലത്തോരനൊക്കെ ഒരുപാട് കഴിക്കണം. ഏ അങ്ങനെയാണ് പറയുന്നത്. കാര്യം ഒരുപാട് വൈറ്റമിനുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഇതുപോലെ പച്ചില കൊണ്ടുള്ള, അതായത് കഴിക്കാൻ യോജിച്ച ഇലകൾ. അപ്പം ഇത് ഷുഗറും അതേപോലെ ഔഷധ ഗുണങ്ങൾ ഒരുപാട് ഈയിടെയാണ് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ മനസ്സിലാക്കി.
രണ്ട് ദിവസം ചെയ്തെടുക്കില്ല.
അപ്പോഴോർക്കും ചേട്ടാ നമ്മുടെ തൊടിയിലുണ്ടല്ലോ, എന്നാൽ കുറച്ച് പറിച്ച് നമുക്ക് തോരൻ വെച്ച് നോക്കാം. അപ്പം ഇതിനെക്കാട്ടി വിദഗ്ധമായിട്ട് അറിയാവുന്ന പലരും ഉണ്ട്.
ഇത് തോരൻ വെക്കാൻ നല്ലതാണ്. നല്ലതാണ്.
നിങ്ങൾ ആ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം ഇതിൽ കൂടെ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് ആദ്യം ഒരു ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ആദ്യമേ Village Spices എന്നും പറഞ്ഞ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് നല്ലൊരു മേശ പോലും ഇല്ലായിരുന്നു. അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഈ ഫ്രിഡ്ജിൻ്റെ, നിങ്ങളെൻ്റെ പഴയ വീഡിയോ നോക്കിയാൽ അറിയാം, ഈ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്നായിരുന്നു അന്ന് നമ്മൾ യൂട്യൂബൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യത്തെ വീഡിയോ ഒക്കെ പലരും കാണുന്നുണ്ട്, ഒരു പക്ഷേ പലർക്കും അറിയാം. അറിയാൻ പറ്റാത്ത ഇപ്പോഴത്തെ സബ്സ്ക്രൈബർമാർക്കൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോ നോക്കിയാൽ മതി. ഞാനിവിടെ നിന്നാണ് ആ ഫുഡൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം കണ്ടില്ലേ, ഇപ്പം മൊത്തം കരിയിലൊക്കെ വീണ് മൊത്തം ഇതായി. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്യണം. പിന്നെ ഇത് മഴയൊക്കെ പെയ്തുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ അന്ന് ഇടയ്ക്ക് വന്ന് ഞാൻ ഷംലയൊക്കെ വന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിടുന്നതാണ്. ഇനി ഇതെല്ലാം ഉണങ്ങിയെങ്കിലേ ഇത് വാരി അപ്പുറത്തോട്ട് കളഞ്ഞ് ഇത് കത്തിച്ച് കളയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉണങ്ങിയിട്ട് വേണം ഇത് വൃത്തിയാക്കാനായിട്ട്. ഇത് ഇത്ര മതി, പോരാ, കുറച്ചുകൂടെ എടുക്കാം അല്ലേ?
പിന്നെ ആ കുറച്ചുകൂടെ എടുക്കാം.
അപ്പം ഇതിൻ്റെ കിളുന്ന ഇലയാണ് എടുക്കുന്നത്. നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. ബാക്കി നമുക്ക് മൈസൂർ ചീര അല്ലേ?
അത് നോക്കട്ടെ, അത് നമ്മുടെ കൂടെ ഉണ്ട്, അതുകൂടെ നോക്കാം.
വാ, ഇച്ചിരി മൈസൂർ ചീരയുടെ ഒടിക്കുക. അപ്പം ഇതിൻ്റെ കിളുന്ന മണ്ടയൊക്കെ ഓരോരുത്തർ വന്ന് പറ അടിച്ചോണ്ട് പോകും തോരൻ വെക്കാനും ഒക്കെ.
മണ്ടയുണ്ട്.
ഇല്ല, ഇതിനകത്തില്ല, മണ്ട ഒടിച്ച്.
അല്ല, പിടിച്ചതിന്റെ മണ്ടയുണ്ട്, ആദ്യം പിടിച്ചതിന്റെ.
ആ ആ ഏ ഇതിൻ്റെ ഇല മതി, നല്ല കട്ടി കുറഞ്ഞ ഇലയല്ലേ. ആ ഇതേപോലെ ഇതിപ്പോൾ വേറെ ആരുണ്ട്, ഇത് വെളി വെളിനാട്ടിലൊക്കെ കിടക്കുന്ന ആൾക്കാർ അല്ലേ, അവരുടെയൊക്കെ മനസ്സിലോട്ട് ഓർമ്മ വരും ഇത് വേലിയിലൊക്കെ നിന്ന് ഇത് പറിച്ച് തോരൻ വെക്കുന്ന കാര്യങ്ങളുമൊക്കെ. ഇത് നമ്മുടെ തൊട്ട വീടിൻ്റെ അപ്പുറത്തുള്ളതാണ്. ആ ഇത് ഇതിൻ്റെ ഔഷധ ഗുണങ്ങളറിയാമോ?
ഉമയമ്മ കേട്ടോ, ഞങ്ങളുടെ ഇവിടെ എന്നും ഓടി വരുകയോ എടുക്കുകയൊക്കെ ചെയ്യണം.
പ്രായമാവുന്ന ആവുന്നവർക്കൊക്കെ ഇത് ബെസ്റ്റാണ്.
ആ ശരിയാ.
എന്നാന്ന് വെച്ചാൽ pressure, sugar, cholesterol, fatty liver ഇങ്ങനെയൊക്കെ പല പലതിനും കൊള്ളാവുന്നതാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പം ഇതൊരു പിടി കേട്ടാ, ഇതൊരു പിടി പറിച്ച് തോരൻ വെച്ചൊക്കെ കഴിക്കണം കേട്ടോ.
ഉമയമ്മയ്ക്ക് ഷുഗർ ഇല്ലേ?
ആർക്കും ഒക്കെ ഇങ്ങോട്ട് വരണ്ടേ?
വരും വരും.
ആ
ഇനിയിപ്പോ വന്നിട്ട് പ്രയോജനമൊന്നും.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ,
ഇനിയിപ്പൊ കുഴിയിലോട്ട് കാല് നീട്ടുന്നിടത്ത് എന്നാ പ്രയോജനം?
അങ്ങനെ പറയല്ലേ.
എല്ലായിടവും നശിച്ച്.
കാര്യം അല്ല, അത്യാവശ്യം നല്ല ഗുണങ്ങളൊക്കെ ഉള്ള ആഹാരമൊക്കെ കഴിക്കുമ്പോൾ ഹെൽത്തൊക്കെ വീണ്ടും വരും. ഈ നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും.
ഉണ്ട്.
ഇപ്പം നമ്മുടെ വീട്ടിൽ വന്ന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പോഴേ കാടായി, കുറച്ച് ചീരയിലയും പറിച്ചു. നമുക്ക് വീട്ടിൽ തോരൻ വെക്കാം അല്ല. അപ്പം ഇതെല്ലാം ഒന്ന് പൂട്ടട്ടെ. പോഷമല്ലേ? ആ വാ, പോഷമല്ലേ? വാ പോവാ നമുക്ക്, വാ വാ. ഇപ്പോൾ മൈസൂർ ചീരയും, അതായത് ഒടിച്ചുകുത്തിച്ചീര, അങ്ങനെയൊക്കെയാണ് പല പേരിലൊക്കെ അറിയപ്പെടുന്ന സാധനമാണിത്. പിന്നെ നമ്മുടെ മൾബറിയുടെ ഇലയും രണ്ടും കിട്ടും ഒരു തോരൻ. അപ്പോൾ അതിന് ഒരുപാട് ഐറ്റം ഒന്നും വേണ്ട. അതിന് ഒരു രണ്ട് സവോള, ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, കാന്താരി മുളകാണ് ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. അതാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് നമ്മൾ തോരൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പണ്ടൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടുന്ന പ്രധാനപ്പെട്ട ഒരു ചീര ചീരകളിലൊന്നാണ് ഈ ഒടിച്ചുകുത്തി, അതായത് ഈ മൈസൂർ ചീര എന്ന് പറഞ്ഞത്. ഇപ്പം കാര്യം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് പ്രത്യേകിച്ച് വളമോ കീടനാശിനിയോ ഒന്നും അടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ഇത് കിളുത്ത് വരുന്ന സാധനമാണ്. അപ്പോൾ ഈ ചീരയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പോഷകഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള സാധനമാണ് ഈ ഇല ഇല കൊണ്ടുള്ള സാധനങ്ങൾ. അടുത്ത ഇനി മൾബറിയുടെ ഇല അതുകൂടെ അരിഞ്ഞ്, അപ്പോൾ ഈ രണ്ട് ഇലകളും നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. രണ്ട് സവോള അങ്ങോട്ട് കൊത്തി അരിഞ്ഞങ്ങോട്ട് വെച്ചു. നമുക്ക് ഒരു തേങ്ങയുടെ പകുതി ഇതേപോലെ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂണ്, ഇത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, പക്ഷെ നല്ലതാണ് ഇച്ചിരി ചേർത്താൽ. ഒരു അഞ്ച് വെളുത്തുള്ളി, ഒരു മൂന്നാല് കാന്താരി മുളക്. അപ്പം ഇത് കാന്താരിയാണ്, വെള്ള കാന്താരിയുണ്ട്, സാധാരണ രീതിയിലുള്ള കാന്താരിയുണ്ട്, രണ്ട് മൂന്ന് ഐറ്റം കാന്താരിയുണ്ട് കേട്ടോ. നല്ല എരിവാണ് ഇതിന്. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾ മിക്സിക്കകത്തിട്ട് ഒറ്റ കറക്ക്, അത് മതി. ഒരുപാട് നരന്നു പോണ്ട, ഒന്ന് കറക്കി ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. എന്നാ അതൊന്ന് അപ്പോഴത്തേക്ക് ഞാൻ ഈ അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ.
ഞാൻ ചതച്ചോണ്ട് വരാം. ആ.
അപ്പം ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ മൾബറിയുടെ ഇലയും മൈസൂർ ചീര, അതായത് ഒടിച്ചുകുത്തി ചീരയും കൊണ്ട് നല്ല അടിപൊളി ഒരു തോരനാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ റെഡിയാക്കാം. പക്ഷെ അല്ലാതെ ഒന്ന് ചതച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി അടുപ്പൊന്ന് കത്തിച്ചിട്ട് ആ ഈ പാനൊന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക. ആ ആ കടുക് പൊട്ടിച്ചതിൻ്റെ അകത്ത് രണ്ട് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുക. ഇളക്കി. ഇനി നമുക്ക് ആ അരിച്ച് വെച്ചിരിക്കുന്ന സവാള ഒന്ന് ചേർക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കും. സവാള ഒന്ന് വേ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പൊക്കെ ഒന്നിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വിട്ടിരിക്കട്ടെ, ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ അരപ്പ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ അരി അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ രണ്ട് ഐറ്റം സാധനം കൂടെ ഇങ്ങോട്ട് ചേർക്കാം. നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ആ മതി. ഈ അരപ്പും വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് അടുപ്പിച്ചിട്ട് ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക എന്ന് പറയും. ഇപ്പോൾ ഒരു ഇങ്ങനെ തട്ടിപ്പൊത്തി ഒന്ന് അമുക്കി വെക്കുക. തീ കുറച്ച് വെച്ചു കുറച്ചേ വെക്കാവുള്ളൂ. ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ നല്ലപോലെ ആവി കയറട്ടെ. അതിന് ശേഷം തുറന്ന് നോക്കാം. ഏതായാലും ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ ഇത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
നോക്കാം,
വേണ്ട, നല്ലപോലെ ആവി കയറി. എന്നാ ശമല ശമല എന്നുള്ള നീ ആ ആഹാ അടിപൊളി കൊതിപ്പിക്കുന്നത്.
ഞാൻ ഇളക്കാം.
ഇലത്തോരെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. ഷംലാക്ക് ഇഷ്ടമല്ലേ?
പിന്നെ എനിക്കിഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടം.
ആർക്കാ ഇഷ്ടമല്ലാത്ത? എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇച്ചിരി ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇളക്കി തിന്നാൻ നല്ലൊരു തോരനല്ലേ ഇത്.
ആ പരിപ്പ് അല്ലേ?
പരിപ്പോ ചക്കക്കുരുവോ വൻപയറോ ചെറുപയറോ ഏതേലും ഇട്ട് വേണേലും തോരൻ വെക്കാം.
ആ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ചേർക്കാം, ചെയ്യ ചെയ്യാവുന്ന. അപ്പം നല്ലപോലെ ഒന്ന് ആവി കയറുമ്പോഴത്തേക്ക് ഇല തോരനൊക്കെ പെട്ടെന്ന് റെഡി റെഡി ആയിക്കോളും. ഇനി ഇതങ്ങ് നിർത്താം. ആ ഷംല നോക്കിയാ ഷംല ഷംല കുറച്ച് ദിവസമായിട്ട് ടേസ്റ്റ് ചെയ്യാനൊന്നും വരുന്നില്ലെന്നൊക്കെ പ പരാതിയുണ്ട്. ആ അപ്പം പനിയൊക്കെ ഒന്ന് കുറച്ചിട്ട് കുറഞ്ഞുകൊണ്ടാണ് ഇപ്പം
വരുന്നുണ്ടല്ലേ. ഭയങ്കര ചുമയായിരുന്നു ഈ പനി. അതാ ഞാൻ പിന്നെ ഇങ്ങോട്ടൊന്ന് അടുക്കാൻ. അവിടെ തന്നെ നിൽക്കും. തെറ്റാക്കെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങോട്ട് കൊടുക്കും.
പറയാൻ വയ്യ, ചുമയാണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടായി.
ഏ ആ ചുമ കൊണ്ട് പറയാൻ പറ്റത്തില്ല.
ഇച്ചിരി എടുത്ത് കഴിച്ചു നോക്കിയാ ഷംല, ചൂടൊക്കെ ഒന്ന് മാറട്ടെ.
എടുക്ക. ചൂടാ.
ആ
ഒന്നാമത് എനിക്ക് സിറ്റാക്കൊക്കെ ബി പി ഉള്ളതാണ്. ഷുഗറുകാർക്കും ബി പിക്കാർക്കും എല്ലാവർക്കും പറ്റിയ ഒരു ഐറ്റമാണ് ഇത്.
ആ അങ്ങനെയാ പറയുന്നത് കേട്ടോ.
പിന്നെ
ഇലത്തോരനൊക്കെ എന്ന് പറഞ്ഞാൽ കീടുമായിട്ട് അല്ലേ? ആർക്കാ ഇഷ്ടമല്ലാത്ത?
നല്ല രുചിയുണ്ട് കേട്ടോ,
നിങ്ങൾക്ക് പലർക്കും ഇഷ്ടമാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഐറ്റം
നല്ല ടേസ്റ്റുണ്ട്. ഒന്നും പറയാനില്ല, ഒരു കയ്പോ യാതൊരു ഇതും ഇല്ലാത്തത്.
ഒന്നുമില്ല. ആ
ആ നമ്മളിതിപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ഇത് ഈ ഇലയെപ്പറ്റി നമ്മൾ മനസ്സിലാക്കിയെടുത്തത്. ഇനി നമുക്ക് എപ്പം വേണമെങ്കിലും പറിച്ചുണ്ടാക്കാം അല്ലേ?
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. വേറെ ഒരു സാധനം ഇതിൻ്റെ അകത്ത് ഇടാതെ തന്നെ ഇത് നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റുണ്ട്.
ഈ മൽബറിയുടെ ഇല ഇട്ട് നമ്മൾ തോരൻ ചെയ്തിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ്.
ചെയ്യുന്നത്.
പക്ഷേ സംഭവം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് നല്ല കിട്ടു ടേസ്റ്റാണ്.
ഇതറിഞ്ഞ ഞങ്ങൾ നേരത്തെ പറിച്ച് ചെയ്തേനെ, ആ അവിടെ ഉള്ളവരെല്ലാവരും പറിച്ച് ചെയ്തേനെയായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ
അവിടെ ഇതിപ്പോൾ നമ്മൾ അവിടുത്തെ പറിച്ചപ്പോഴത്തേക്ക് നമ്മളെ അയൽവക്കത്തുള്ളത് ചോദിച്ചാൽ അവർക്കൊക്കെ ഒരു അത്ഭുതം പോലെ ഇത് പറിച്ച് തോരൻ വെക്കാവുന്നു. പക്ഷേ സംഭവം ചെയ്ത് കഴിഞ്ഞപ്പോൾ കിടുവായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ആയി.